റാപ്പർ വേടനെതിരെ വീണ്ടും ലൈംഗികാരോപണ പരാതിയുമായിട്ട് രണ്ട് യുവതികളാണ് രംഗത്ത് വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയെ കാണാനൊക്കെ സമയം തേടിയിരിക്കുകയാണ്. ഈ വേടനെതിരെ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അതായത് നിരന്തരം പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിനെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് സി പി എം എന്നുകൂടി ഒരു തോന്നൽ പൊതുജനങ്ങൾക്കിടയിലുണ്ട്. എന്താണ് ഇത്തരത്തിലുള്ള പരാതിയുമായിട്ട് കൂടുതൽ യുവതികളൊക്കെ രംഗത്ത് വരുമ്പോൾ കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ?
അതായത് രണ്ട് യുവതികളാണ് പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വേടൻ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഹിരൺദാസ് മുരളി എന്നാണ് വേടൻ്റെ യഥാർത്ഥ പേര്. വേടൻ അങ്ങനെ പീഡിപ്പിച്ചു, തങ്ങളെ രണ്ടായിരത്തി ഇരുപതിലാണ് പീഡനം നടന്നതെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് യുവതികൾ പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അവർ ഇങ്ങനെ മുഖ്യമന്ത്രിയെ കാണാൻ സമയം തേടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ വേടനെ എടുത്ത് തലയിൽ വെച്ച ഇടതുപക്ഷത്തിന് ഇപ്പോൾ വലിയ തലവേദനയായിരിക്കുന്നു എന്നുള്ളതാണ്. വേണ്ടാതെ വേലി കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് സി പി എമ്മിന് പ്രധാനമായിട്ടും പറ്റിയിരിക്കുന്ന അമളി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേടൻ ഇങ്ങനെ വലിയ പുരോഗമനമൊക്കെ പറഞ്ഞ ആള് പാലസ്തീന് വേണ്ടിയൊക്കെ പാട്ടൊക്കെ പാടുന്ന ആളാണ്.
ഉം.
എന്നിട്ട് പാട്ടൊക്കെ പാടി വലിയതായിട്ട് പുകഴ്ത്തി ഈ പറയുന്ന മറ്റ് മതങ്ങളെ, ന്യൂനപക്ഷ മതങ്ങളെയൊക്കെ വേണ്ട സി പി എമ്മിന് വേണ്ട രീതിയിലൊക്കെ അത്യാവശ്യം പാടി പുകഴ്ത്തുകയൊക്കെ ചെയ്യുകയും പ്രീണനത്തിൻ്റെ അങ്ങേയറ്റം വരെ കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അങ്ങനെയൊക്കെ എത്തിക്കുന്ന ആൾക്ക് പക്ഷേ രാമനെ കണ്ടുകൂടാ.
ഉം.
രാമനെ ചീത്ത വിളിക്കുക, രാമനെ അപഹസിക്കുക, എന്നിട്ട് രാവണനാണ് ഗംഭീരം എന്ന് പറയുക. രാവണൻ ഗംഭീരമാണ് എന്നുള്ളത് നമുക്കറിയാം. രാവണൻ വലിയ ശിവഭക്തനും ഈ പറയുന്ന ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ കൈകസിയുടെ പുത്രനാണെന്നുള്ളതല്ലേ, അതുപോലെ തന്നെ ബ്രാഹ്മണനുമാണ്. അപ്പോൾ അങ്ങനെയുള്ള രാവണൻ വലിയ കരുത്തുള്ള ആൾ തന്നെയാണ്, കരുത്തുള്ള വളരെ ഇത്. പക്ഷേ എന്നാണ് രാക്ഷസനും ബ്രാഹ്മണനും കൂടെ ചേർന്നവരാണ് രാവണൻ എന്ന് പറയും. രാവണൻ്റെ ഈ പറയുന്ന പേര് എന്ന് പറയുന്ന അങ്ങനെ വന്നതാണ്. രാക്ഷസൻ്റെ രായും ബ്രാഹ്മണൻ്റെ ഇതും കൂടെ ചേർന്നാണ്, പേരിൻ്റെ ബാക്കിയും കൂടെ ചേർന്നിട്ടാണ്, ഇത് രണ്ടും കൂടെ ചേർന്നാണ് രാവണൻ എന്ന് പറയുന്ന പേരുണ്ടായിരിക്കുന്ന.
ബാക്കി.
ആ അപ്പോൾ ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിൽ രണ്ട് സ്വഭാവം ഉണ്ടായി വരാം, രണ്ട് ഗുണം ഉണ്ടാവാം എന്നുള്ളതാണ്. അത് ത്രേതായുഗ ഇപ്പോൾ ത്രേതായുഗത്തിൻ്റെ കഥയിലും അതാണ് പറയുന്നത്. നമ്മൾ കൃതയുഗത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്. സത്യയുഗത്തിൽ സത്യയുഗത്തിൽ ദുഷ്ടരും ഇത് ശിഷ്ടരും, അതായത് ദുഷ്ടരും നല്ല മനസ്സുള്ളവരും രണ്ട് ലോകങ്ങളിലായിരുന്നു ഈ പറയുന്ന കൃതയുഗത്തിൽ, അതായത് സത്യയുഗത്തിൽ. പിന്നീട് ത്രേതായുഗം വന്നപ്പോൾ ഈ പറയുന്ന യുഗ വിപര്യന്തമായിട്ട് ഭവിച്ചത് കൊണ്ടാണ് ത്രേതായുഗം തൊട്ട് മുമ്പ് വന്നതും ദ്വാപരയുഗം ഈ പറയുന്ന ചതുർയുഗത്തിൽ മാത്രമാണ് സംഭവിച്ചത്. പിന്നെ അപ്പോൾ ത്രേതായുഗം ആദ്യം സംഭവിക്കുന്നു, അതിന് ശേഷമാണ് ദ്വാപരയുഗം വന്നത്. ശരിക്കും ത്രേതായുഗം മൂന്നാമതല്ലേ വരേണ്ടത്.
ഉം.
അപ്പോൾ ത്രേതായുഗം രണ്ടാമത് വന്നു. ആ ത്രേതായുഗത്തിൽ അത് അഹല്യയുടെ പ്രാർത്ഥന കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ത്രേതായുഗത്തിലായപ്പോൾ രണ്ട് രാജ്യത്തായി ദുഷ്ടശക്തിയും നല്ല ശക്തിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അയോധ്യയിൽ സദ്ഗുണമുള്ള ജനങ്ങളും ലങ്കയിൽ ദുർഗുണമുള്ള മനുഷ്യരും ഒരു രാജാവും വന്നു എന്നുള്ളതാണ്. ലങ്ക പക്ഷേ അതിസമർത്ഥവും സമ്പത്കരവുമായിട്ടുള്ള ഒരു പ്രദേശവും അവിടുത്തെ ജനങ്ങൾ വലിയ സുഖലോലുപതയിൽ കഴിഞ്ഞ നല്ല മനുഷ്യരുമായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിഷ്ണു ഭക്തനായിട്ടുള്ള വിഭീഷണനടക്കം ഉണ്ടല്ലോ, അത് നമുക്കറിയാമല്ലോ, അവിടെയും ഉണ്ട് ശരിയായ ഭക്തന്മാരായിട്ടുള്ള മനുഷ്യർ അവിടെയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് രാജ്യത്തായി കലിയുഗത്തിൽ ഒരു മനുഷ്യനിൽ തന്നെ നന്മയും തിന്മയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വേടനെ പോലുള്ളവരിൽ ഈ പറയുന്ന തിന്മയുടെ അംശമുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തിന്മ നിറഞ്ഞ പീഡനങ്ങൾ, മുമ്പും ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. രതിവൈകൃതമെല്ലാം തന്നെ കാണിക്കുന്ന ആളായിരുന്നു. നോവിച്ചുകൊണ്ട് ആണ് രതിയിൽ ഏർപ്പെടുന്നത്, രക്തം കാണാൻ ആഗ്രഹം, ഈ വേദനിപ്പിക്കുന്നതിൽ ആനന്ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വേടനെ പറ്റി, വേടൻ ഈ പറയുന്ന രാമനെ നിന്ദിച്ചതിന് ശേഷം രാമായണ മാസമായപ്പോൾ വേടനെ ഒളിവിലിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പുറത്തിറങ്ങാൻ പറ്റില്ല, പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കുമെന്നുള്ള അവസ്ഥയാണ്.
ഉം.
രാമനെ നിന്ദിച്ചതാ. അപ്പോൾ നമ്മളീ പറയാറുണ്ടല്ലോ, ഈ പറയുന്ന ശബരിമലയിൽ യുവതിയെ കയറ്റി നവോത്ഥാന നായകൻ രണ്ടാം ശ്രീനാരായണ ഗുരു എന്ന പേര് എടുക്കാനാണ് പിണറായി വിജയൻ ശ്രമിച്ചത്. നവോത്ഥാന നായകൻ, kerala ത്തിൻ്റെ ആധുനിക ശ്രീനാരായണ ഗുരു എന്നൊരു പേര് വേണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് അത് നടക്കാതെ വന്ന് അവസാനം സ്റ്റാലിൻ സ്റ്റൈലിൽ ശിവഗിരിയിൽ പോയിട്ട് പറഞ്ഞു, ഇവിടെ ഏതാ സനാതനധർമ്മം അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞു. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതം, ഈ പറയുന്ന മുഴുവൻ സംസ്കാരത്തിൻ്റെയും കേന്ദ്രമായിരിക്കുന്ന മഹാജ്ഞാനത്തിൻ്റെ ഒരിക്കലും പറ്റാത്ത കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈ പറയുന്ന ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള വിജ്ഞാനത്തിൻ്റെയും കേദാരമായിരിക്കുന്ന സനാതനധർമ്മത്തെ മനുഷ്യൻ ഏറ്റവും ഉയർന്ന രീതിയിൽ ചിന്തിക്കാനും ജീവിക്കാനും ആശയവിനിമയം നടത്താനും അവൻ്റെ മഹത്തരമായ ജീവിത ആദർശങ്ങളെ ഉയർത്തി കാണിക്കാനും കഴിയുന്ന ഒരു സിദ്ധാന്തത്തിനെ മുഴുവൻ തള്ളി പറഞ്ഞുകൊണ്ട് സനാതന മതത്തിൻ്റെ ശ്രേണിയിലേക്കാണ് ശ്രീനാരായണ ഗുരുവെ കൊണ്ട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ശിവഗിരി മഠാധിപതി പറഞ്ഞു, സനാതനധർമ്മം എന്താണെന്ന് പറഞ്ഞു തന്ന ആളാണ് ശ്രീനാരായണ ഗുരു. ഈ പറയുന്ന വാസുദേവാഷ്ടകം അടക്കം, മണ്ണന്തല ദേവീ സ്തവം ഇടയ്ക്ക് അടക്കം, കാളി സ്തുതികൾ, ഈ പറയുന്ന ശിവസ്തുതി, സുബ്രഹ്മണ്യ സ്തുതി, ശാസ്താസ്തുതി, ഇതെല്ലാം എഴുതിയ ആളാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. ഗുരുവിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അതാണ്. മഹത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ദൈവങ്ങളെ, ഈ പറയുന്ന പ്രാകൃതമായിട്ടുള്ള പേഗൻ വർഷിപ്പുകളുണ്ടല്ലോ, ഈ പറയുന്ന മാടൻ മറുത അതുപോലുള്ള ആരാധനാക്രമങ്ങളെയൊക്കെ തച്ചുടച്ച് കളഞ്ഞിട്ട് ഇതൊന്നുമല്ല നമുക്ക് വേണ്ടത്. ഏറ്റവും സാത്വികമായിട്ടുള്ള ഈ കോഴിയും കോഴിയറുത്ത് ഈ പറയുന്ന മദ്യം വെച്ച് ഒക്കെ ആരാധിക്കുന്ന രീതികളല്ല, പകരം ഈശ്വരീയമായിട്ടുള്ള ഏറ്റവും സാത്വികമായിട്ടുള്ള ആരാധനാക്രമമാണ് നമ്മൾ പിൻപറ്റേണ്ടത് എന്ന് ഒരു ജനതയെ പഠിപ്പിച്ചു കൊടുത്ത ശരിയായ സനാതന ധർമ്മിയും ആ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിന് ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത മഹർഷി വര്യനാണ് ശ്രീനാരായണ ഗുരു. അതുപോലെ സ്വയം ആവാനായിട്ട് ശ്രമം നടത്തി. പക്ഷേ ഈ പറയുന്ന അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് കമ്പനി തുടങ്ങി എന്ന് പറയുന്ന പാരമ്പര്യത്തിലൊരു മകളുണ്ടെങ്കിൽ പിതാവിൻ്റെ ഗുണം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മരുമകനും എത്തരത്തിലാണെന്ന് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പാരമ്പര്യം പേറുന്ന ആൾക്ക്, ആ പാരമ്പര്യത്തിൻ്റെ ഉടമയായിട്ടുള്ള ആൾക്ക് ഒരിക്കലും ഒരു ഋഷിതുല്യനായ മനുഷ്യൻ്റെ പാരമ്പര്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം. പിന്നെ രണ്ടാമത്തെ സ്വപ്നമായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ, പറയപ്പെടുന്നതാണ് കേട്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണ്ണമൊക്കെ എടുത്ത് നാടിൻ്റെ വികസന പ്രവർത്തനം നടത്തുന്നത്. അയ്യപ്പൻ പാവ, അയ്യപ്പൻ ഈ പറയുന്ന അവിടെ സമാധിയായിട്ട് സമാധി അവസ്ഥയിൽ ഈ പറയുന്ന പരമുക്തനായി ഈ പറയുന്ന പൂർണ്ണ പൂർണ്ണ ബ്രഹ്മാനന്ദത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പ്രതികാരത്തിനൊന്നും നിൽക്കില്ല. പക്ഷെ പത്മനാഭൻ, നായനാർ പറഞ്ഞതാ, പത്മനാഭൻ നിൽക്കുമെന്ന് നിന്നാ കാല് വാരുമെന്നുള്ളത് കൊണ്ട് കിടക്കുന്ന ആളാണ് പത്മനാഭൻ എന്ന് നായനാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തമാശയ്ക്കാണെങ്കിലും പത്മനാഭൻ എന്ന് പറയുന്നത് യോഗനിദ്രയിലുള്ള ആളാണ്, സകലത് പറയാന്നുള്ള ആളാണ്. നിനക്ക് സ്വർണം വേണോ, ഇതാ ഒരു പെണ്ണ് സ്വർണവും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. നാറെ നാശക്കോട്ടയായില്ലേ? അതാണ് സി പി എമ്മിനും ഈ പറയുന്ന പിണറായി വിജയനും സംഭവിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ പറയുന്ന, എന്നിട്ട് പറഞ്ഞു പാപിയെ ചുമന്നാൽ, ആരെ പറ്റിയാ പറഞ്ഞത്? ഇ പി ജയരാജനെ പറ്റി. പാപിയെ ചുമന്ന ശിവനും പാപിയാവുമെന്ന് പറഞ്ഞു. ആ സ്വയം കൂടെ കണ്ണാടി നോക്കി കൂടി പിണറായി വിജയൻ പറയേണ്ടതുണ്ട്, വേടനെ പോലുള്ളവരെ ചുമന്നാൽ ഈ പറയുന്ന പിണറായി വിജയനും പാപിയാവുമെന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
ആ, ഇനിയിപ്പോ അതിൽ പ്രത്യേകിച്ച് കൂടുതൽ വരാനൊന്നുമില്ല.
അല്ല, വരാനില്ല,
വേടൻ വേടനൊരു വേറൊരു കാര്യം മാത്രമാണെന്നുള്ളതേ ഉള്ളൂ,
അത്രയേ ഉള്ളൂ. അത് ഏറ്റവും ഏറ്റവും അവസാനത്തെ ഇതെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഇനിയിപ്പോൾ എന്തായാലും kerala ത്തിൽ അത് വേറെ ഒന്നുമില്ല, ജനങ്ങൾ, kerala ത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
ഇനി നാറാനൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഇനി അധികാരത്തിൽ വരില്ല എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് അധികാരത്തിൽ വരാനുള്ള എല്ലാ കരുക്കളും നീക്കുന്നുണ്ട്. വളരെ ശാന്തമായിട്ട് ഏറ്റവും ഒട്ടും തന്നെ ബഹളം വയ്ക്കാതെ കോൺഗ്രസ് അവരുടെ ആശയപ്രചരണം മൗനമായി ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നും ചെയ്യേണ്ടതില്ല, കോൺഗ്രസ് ഒന്നും ചെയ്യേണ്ട, സി പി എം ചെയ്തോളും. സി പി എം എന്ന് പറയുന്ന അങ്ങേയറ്റം ഈ പറയുന്ന കോൺഗ്രസിന് വളരാൻ വേണ്ടിയിട്ടുള്ള എല്ലാം പിണറായി വിജയൻ്റെ ആഗ്രഹവും കൂടെ ഉണ്ട്. ഇതൊരു സമസ്ത പ്രളയത്തിൽ എനിക്ക് ശേഷം സമസ്ത പ്രളയമായിരിക്കണം സി പി എമ്മിനുണ്ടായത്. kerala ത്തിൻ്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ്, എതിരാളിയില്ലാത്ത നേതാവ്, ഇതെല്ലാമായിട്ട് താൻ ഒടുങ്ങണം, അതിനുശേഷം വേറെ ആരും വരരുത് എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ ചെറിയൊരാഗ്രഹം, മരുമോനൊന്ന് മുഖ്യമന്ത്രിയായി കണ്ടാൽ കൊള്ളാമായിരുന്നു എന്നുള്ളതാണ്. അത് നടക്കാൻ, അതെ, അപ്പൊ അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
സ്വാഭാവികമായ ഒരു അമ്മായി അച്ഛൻ്റെ ഒരു ആഗ്രഹം.
കോൺഗ്രസ് എന്തായാലും അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പിക്കുകയും ചെയ്യും. എന്തായാലും വേടൻ എന്ന് പറയുന്ന ആൾ വീണ്ടും വീണ്ടും ആരോപണങ്ങൾക്ക് വിധേയനാകുന്നു. അവരെ ചുമന്നുകൊണ്ട് നടക്കുന്ന, അയാളെ ചുമന്നുകൊണ്ട് നടക്കുന്ന സി പി എം കൂടുതൽ കൂടുതൽ താഴ്ന്നു പൊക്കോണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം. വേടൻ്റെ കഞ്ചാവ് കേസിൻ്റെ പേരിലാണ്, കഞ്ചാവ് ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ സർക്കാരാണ് വേടനെ തലയിൽ വെച്ചത്. ഇപ്പോൾ ഈ പറയുന്ന മറ്റേ പലസ്തീനിലിടുന്ന ഒരു സ്കാർഫുണ്ടല്ലോ, അത് തലവഴി ഇട്ടുകൊണ്ട് നടക്കേണ്ട ഗതികേടിലാണ് സി പി എം ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.